തിരുമിറ്റക്കോട് പെരിങ്കന്നൂരിൽ അഴുകിയ നിലയിൽ വയോധികന്റെ മൃതദേഹം കണ്ടെത്തി. കുറ്റിയിൽ വാരിയം വീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള രവീന്ദ്രന്റെ മൃതദേഹമാണ് വീടിനുള്ളിൽ അഴുകി ദ്രവിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഒരാഴ്ചയോളം പഴക്കമുണ്ട്. ആളൊഴിഞ്ഞ പറമ്പിലെ വീട്ടിൽ തനിച്ച് താമസിച്ചു വരികയായിരുന്ന രവീന്ദ്രൻ വീടിന് സമീപത്തെ പറമ്പിൽ കാലിമേയ്ക്കാൻ പോയ നാട്ടുകാർക്ക് പ്രദേശത്ത് കടുത്ത ദുർഗന്ധം അനുഭവപ്പെട്ടതോടെ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഇയാളെ വീട്ടിലെ മുറിക്കകത്ത് മരിച്ച് അഴുകിയ നിലയിൽ കാണുന്നത്. ഉടൻ തന്നെ ഇവർ പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് ചാലിശ്ശേരി എസ് ഐ റനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഏറെക്കാലമായി ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്ന ഇയാൾ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുനൽകി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.